അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെല്ലാം അവൻ തിരികെ സ്നേഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമാണ്. എല്ലാ പ്രവാചകന്മാരും നമ്മെ പഠിപ്പിച്ച സത്യമാണ്. എന്നാൽ ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനുണ്ടായിരുന്ന സ്നേഹം നിസ്തുല്യമായിരുന്നു. അത് കാരണം അദ്ദേഹത്തിന് ഖലീലുള്ള, അതായത് അള്ളാഹുവിൻ്റെ സ്നേഹിതൻ എന്ന് അള്ളാഹു തന്നെ വിളിച്ചിരിക്കുന്നു. ഈ നാമകരണം ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ ആകാശഭൂമികളിലെ സകല ജീവികൾക്കും അള്ളാഹു അതിനെപ്പറ്റി അറിവ് നൽകിയിട്ടുണ്ടായിരുന്നതായി നിവേദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ നാമധേയം നൽകാൻ പോകുന്ന വർത്തമാനം അദ്ദേഹത്തിന് അറിയേണ്ടതിന് മലക്ക് അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. മലക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നബി അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മലക്ക് വീണ്ടും ആ വീട്ടിൽ തന്നെ കടന്ന് കാത്തിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ പിന്നെയാണ് നബി അവിടെ എത്തിച്ചേർന്നത്. സമ്മതം കൂടാതെ ഒരാൾ അകത്ത് കടന്നിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ആ വന്നയാളുടെ അനധികൃതമായ ക്രിയക്ക് അല്ലെങ്കിൽ ഈ അതിക്രമിച്ച് കയറലിന് തക്ക ശിക്ഷ കൊടുക്കണമെന്ന വിചാരത്തോടു കൂടി അകത്ത് കടന്നു അയാളെ പിടിക്കാൻ ഒരുങ്ങി. മലക്ക് കൈകെട്ടി നിന്നുകൊണ്ട് ഇങ്ങനെ അറിയിച്ചു: അള്ളാഹുവിൻ്റെ ഖലീലെ, ഞാൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വന്നിരിക്കുന്ന മലക്കാണ്.
അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങയുടെ അനുവാദം കൂടാതെ ഞാൻ ഒരിക്കലും ഇവിടെ കടന്നിരിക്കുമായിരുന്നില്ല. നിങ്ങളുടെ പേരെന്താണ്? ഏത് വകുപ്പിൽപ്പെട്ട മലക്കാണ് നിങ്ങൾ എന്ന് ചോദിച്ചു ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പം മലക്ക് പറഞ്ഞു, ഞാൻ അസ്രായിലാണ്, അങ്ങേക്ക് അള്ളാഹു ഖലീൽ എന്ന ഉത്കൃഷ്ട നാമധേയം നൽകിയിരിക്കുന്നു. ആ സന്ദേശവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ പേര് ആകാശങ്ങളിലും ഭൂമിയിലെല്ലാം പരസ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം സന്തോഷത്തോടെ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. തനിക്ക് അങ്ങനെയൊരു പ്രത്യേക പദവി നൽകിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ലക്ഷണം പറഞ്ഞു കൊടുക്കണമെന്ന് മലക്കിനോട് പറഞ്ഞു. നിങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചാലും ഉടൻ തന്നെ അത് സ്വീകരിക്കപ്പെടുമെന്നും അതാണ് ലക്ഷണമെന്നും മലക്ക് പറഞ്ഞു. മരിച്ചവർ ജീവിക്കാനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതും സാധ്യമാകുമെന്ന് മലക്ക് പ്രസ്താവിച്ചു. നബിക്ക് വലിയ സന്തോഷമുണ്ടായി. മരിച്ചവർ ജീവിച്ചു കണ്ടാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ടായതുകൊണ്ട് മരിച്ചവർ ജീവിക്കുന്ന മാതിരി കാണിച്ചു കൊടുക്കുന്നതിന് അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ച രൂപത്തെപ്പറ്റി ചില നിവേദനങ്ങൾ വന്നിട്ടുണ്ട്. അവയിലൊന്ന് താഴെ ചേർക്കുന്നു. ഒരിക്കൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാം തബ്രിയ ജലാശയത്തിൻ്റെ കരയിൽ നിൽക്കുകയാണ്. അവിടെ ഒരു മൃതദേഹം അടിഞ്ഞു കിടന്നിരുന്നു. അതിൻ്റെ ചില ഭാഗങ്ങൾ മത്സ്യങ്ങളും വേലിയിറക്ക സമയങ്ങളിൽ പക്ഷിമൃഗാദികളും തിന്നു പോന്നിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കുറേ നേരം ആ ശവത്തെ നോക്കി നിന്നു. അദ്ദേഹം ഇങ്ങനെ ആത്മഹത്യം ചെയ്തു: മരിച്ചവരെ ജീവിപ്പിക്കുന്നതിന് അള്ളാഹുവിന് ശക്തിയുണ്ടെന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ ഇങ്ങനെ ദ്രവിച്ചു പോയവയും തുണ്ടങ്ങൾ നശിച്ചു പോയവയുമായ ശവശരീരത്തെ പൂർവ്വരീതിയിൽ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടറിയാൻ എനിക്ക് സാധിപ്പിച്ചു തന്നാൽ നന്നായിരുന്നു. അതിനായി അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ഹദീസ് പണ്ഡിതന്മാർ ഈ വിഷയവുമായി നിവേദനം ചെയ്തിട്ടുള്ള ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്ന കഥ കൂടി ഈ രൂപത്തിലാണ് വരുന്നത്. ഇബ്ലീസ് ഒരിക്കൽ നദീതീരത്തുകൂടി സഞ്ചരിക്കുകയാണ്. അവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ശവശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ എങ്ങനെയോ പ്രത്യക്ഷപ്പെട്ടതിനാൽ അവ പക്ഷിമൃഗാദികൾ തിന്നുകൊണ്ടിരുന്നു. ഇബ്ലീസ് കുറേ നേരം നോക്കി നിന്നു. അവൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു: ഈ ശവം ഇത്രയും ഛിന്ന ഭിന്നമായ സ്ഥിതിക്ക് അന്ത്യനാളിൽ എങ്ങനെ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇത് തനി പഴയ സ്ഥിതിയിൽ രൂപമെടുക്കുന്ന കാര്യം വളരെ സംശയം തന്നെ. തദവസരത്തിൽ അള്ളാഹു ഇബ്രാഹിം നബിയോട് ആ സ്ഥലത്ത് പോയി തൻ്റെ ശത്രുവായ ഇബ്ലീസ് ആ ശവത്തെ ആധാരമാക്കി അവൻ്റെ വഞ്ചനയാകുന്ന വല വീശുന്നത് തടയാൻ വഹി കാരണം ആജ്ഞാപിച്ചു. നബി ആ നദീതീരത്ത് ചെന്നപ്പോൾ ഇബ്ലീസ് അവിടെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
എടാ ശാപം പിടിച്ചവനെ, നീ ഇത്ര അഗാധമായ ചിന്തയിൽ മുഴുകിയിരിക്കുന്നത് എന്തിനാണ്? വഞ്ചനക്കുള്ള മാർഗമല്ലേ നീ ചിന്തിക്കുന്നത്? അവൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ഈ ശവത്തിന് ഇനിയൊരിക്കൽ ജീവിക്കാൻ സാധിക്കുമോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത്രയും അലങ്കോലപ്പെട്ട ഒരു ശരീരത്തിലെ അവയവങ്ങൾ ഇനി പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നത് പറയുന്നത് വിഡ്ഢിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ശരീരത്തെ പടച്ചുണ്ടാക്കിയ അള്ളാഹുവിന് അതിനെ അന്ത്യനാളിൽ പൂർവ്വസ്ഥിതിയിൽ സ്വന്തം രൂപം കൊടുക്കാൻ ധാരാളം ശക്തി അള്ളാഹുവിനുണ്ട് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവനോട് ഖണ്ഡിതമായി പറഞ്ഞു. അനന്തരം മരിച്ചവരെ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കാൻ അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ പ്രാർത്ഥനയും അത് സാധിച്ച രൂപവുമാണ് പരിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൽ പറയുന്നത്. അതായത് തഫ്സീറുകളിലും കിസ്സകളിലൊക്കെ പറയുന്നുണ്ടല്ലോ, ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ച അവസരത്തെക്കുറിച്ച് ചിന്തിക്കുക, എൻ്റെ രക്ഷിതാവേ, മരിച്ചവരെ നീ എങ്ങനെ ജീവിപ്പിക്കുമെന്ന് എനിക്ക് കാണിച്ചു തരിക. അള്ളാഹു അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളത് വിശ്വസിച്ചിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, വിശ്വസിച്ചിട്ടുണ്ടെന്ന അറിവോടുകൂടി തന്നെ ചോദിച്ചതാണ്. ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, എങ്കിലും എൻ്റെ ഹൃദയത്തിന് തൊമനീനത്ത് കിട്ടാൻ അല്ലെങ്കിൽ സമാധാനം കിട്ടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, 4 പക്ഷികളെ പിടിച്ച് അവയെ അറുക്കണം, അവയെ നിന്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടി കഷ്ണിച്ച് മാംസവും തൂവലും പരസ്പരം കൂട്ടിക്കലർത്തണം. പിന്നെ നിന്റെ നാട്ടിലെ മലകളിൽ നിന്നുള്ള ഓരോ മലയിലായി അവയിൽ നിന്നുള്ള ഓരോ ഭാഗവും വെക്കുകയും എന്നിട്ട് അവയെ നിന്റെ അടുക്കലേക്ക് വിളിക്കുകയും ചെയ്യുക. എന്നാൽ അവ നിന്റെ അടുക്കലേക്ക് കുതിച്ചു വരുന്നതാണ്. അള്ളാഹു തീർച്ചയായും സർവശക്തനും സർവനിപുണനുമാണെന്ന് നീ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു മയിലി, ഒരു പ്രാവ്, ഒരു കാക്ക, ഒരു കോഴി ഇവയെ പിടിച്ചുകൊണ്ടുവന്ന് പ്രസ്തുത കൽപ്പന പ്രകാരം പ്രവർത്തിച്ചു. ആ പക്ഷികളുടെ ശിരസ്സുകളെ അദ്ദേഹം തൻ്റെ അടുക്കൽ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് അവയെ അദ്ദേഹം വിളിച്ചു. അപ്പോൾ അവ ആ കഷ്ണങ്ങൾ പറന്ന് പരസ്പരം ചേർന്നുകൊണ്ട് പൂർണ്ണ രൂപം പ്രാപിച്ചു. പിന്നീട് അവ ശിരസ്സുകളുമായി നേരിട്ട് അവയുമായി ചേരുകയും ചെയ്തു. തഫ്സീർ ജലാലൈനിയിലെ വ്യാഖ്യാനത്തോടു കൂടിയാണ് പ്രസ്തുത ഖുർആൻ വചനം ഞാൻ പറഞ്ഞത്. അനേകം വ്യാഖ്യാതാക്കൾ ഇതേ വ്യാഖ്യാനം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെയായും ചില വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അള്ളാഹു ഇങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എന്ന് ഇബ്രാഹിം നബിയോട് ചോദിച്ചത്, മരിച്ചു കിടക്കുന്ന മനുഷ്യഹൃദയങ്ങളെ ജീവിപ്പിക്കുന്നത് എങ്ങനെ എന്നറിയാനായിരുന്നു എന്നും അത് നിഷ്പ്രയാസം സാധിക്കാവുന്നതാണെന്നൊരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കുന്നതാണ് അള്ളാഹു ചെയ്തതെന്ന് സ്ഥാപിച്ച ചില ഖുർആൻ വ്യാഖ്യാതാക്കളുണ്ട്.
പക്ഷികളെ പിടിച്ചിണക്കി അവയെ വിവിധ മലകളിൽ കൊണ്ടുപോയി വിട്ടതിനു ശേഷം അവയെ വിളിക്കുന്നതായാൽ അവ വിളി കേൾക്കുമ്പോൾ യജമാനൻ്റെ അടുക്കൽ പറന്നു വരും പ്രകാരം മനുഷ്യഹൃദയങ്ങളെ വശീകരിക്കാൻ സാധിക്കുമെന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് അള്ളാഹു ചെയ്തതെന്ന് ആ വ്യാഖ്യാതാക്കൾ സമർത്ഥിക്കുന്നു. ഏതായാലും ഇമാം റാസി പല അഭിപ്രായങ്ങൾ ഉദ്ധരിച്ച അർത്ഥം, ഇമാം റാസി തങ്ങൾ ഇത് പല അഭിപ്രായങ്ങൾ ഉദ്ധരിച്ച കൂട്ടത്തിൽ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. പുരാതനമായി പ്രചാരത്തിലുണ്ടായിരുന്ന കഥയുമായി ഈ അർത്ഥം ഇണങ്ങാത്ത വന്നതിനാൽ അറുക്കുക എന്ന ഇതര മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞതിന് പലരും അഭിപ്രായ വ്യത്യാസം പറയുന്നുണ്ട്. അള്ളാഹുവിലുള്ള അതിരറ്റ വിശ്വാസ നിമിത്തം ഖലീലുള്ള എന്ന അഭിസംബോധനം ചെയ്യപ്പെട്ടിട്ടുള്ള ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് സംശയമനസ്കനായി ചോദിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിരുന്നില്ലെന്നും നേരെ മറിച്ച് തനി ജീവക്ഷമമായി കിടന്നിരുന്ന സ്വന്തം ജനങ്ങൾക്ക് ഉണർച്ചയും ഉയർച്ചയും ഉളവാക്കുക എന്ന ഏക പ്രശ്നമാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നതെന്നും തീർച്ചയായും നാം വിശ്വസിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.